നമസ്കാരം. വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടലിന്റെ പേരിൽ ആരും പണപ്പിരിവ് നടത്തരുത് എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത് മിനിഞ്ഞാന്നാണ്. എന്നാൽ ഇന്നലെ തന്നെ കോഴിക്കോട്ട് ചില വിദ്യാർത്ഥികൾ, അതായത് SFI വിദ്യാർത്ഥികൾ, അവരുടെ യൂണിഫോമിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് ഏതോ ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികളാണെന്നാണ്. ഈ വിദ്യാർത്ഥികൾ ഒരു ബക്കറ്റും തൂക്കിപ്പിടിച്ച് ഒരു തട്ടിക്കൂട്ട് പ്ലക്കാർഡും കയ്യിൽ വെച്ച് കടകൾ തോറും കയറിയിറങ്ങി വയനാട്ടിലെ ദുരിതബാധിതരെ സഹായിക്കാനെന്ന പേരിൽ പിരിവ് നടത്തുകയാണ്. ആരാണ് ഇവരെ ഈ പിരിവ് നടത്താൻ പ്രേരിപ്പിച്ചത്? മുഖ്യമന്ത്രിയുടെ വാക്ക് പോലും വകവയ്ക്കാതെ അദ്ദേഹത്തിൻ്റെ പാർട്ടിയിൽ തന്നെ താഴേക്കിടയിലുള്ള, അതായത് വളരെ ചെറിയൊരു വിദ്യാർത്ഥി സംഘടനയിലെ കുട്ടികൾ പോലും ഇതുപോലെ പണപ്പിരിവ് നടത്തുമ്പോൾ അവർ മുഖ്യമന്ത്രിയുടെ വാക്കിന് എന്ത് വിലയാണ് കൊടുക്കുന്നത്? നമുക്കറിയാം, ബക്കറ്റ് പിരിവെന്ന് പറയുമ്പോൾ അത് CPM-ൻ്റെ ഒരു കുത്തകയാണ്. CITU, SFI, DYFI, CPM, CPI ഇവരുടെയൊക്കെ ഒരു കുത്തകയാണ് ബക്കറ്റ് പിരിവ് എന്ന് പറയുന്നത്. മുമ്പ് പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്, ബക്കറ്റ് പിരിവാകുമ്പോൾ നമുക്ക് രസീത് കുറ്റിയോ മറ്റു കാര്യങ്ങളോ ഒന്നും ആവശ്യമില്ല, കിട്ടുന്ന പണം കമ്പനിയിലേക്ക് എന്നുള്ള തരത്തിലേക്ക് പോകാം. അപ്പോൾ അവരുടെ ഒരു പിരിവിൻ്റെ രീതിയും നമുക്കറിയാം. അതൊന്നുമല്ല വിഷയം. ഇപ്പോൾ ഈ കുട്ടികൾ കടകൾ തോറും കയറി ഇറങ്ങി പിരിവ് നടത്തിയപ്പോൾ പലരും പണം കൊടുത്തു. ആ പണം കൊടുത്തത് മനസ്സോടെ ആയിരിക്കില്ല. എന്തായാലും SFIക്കാരാണ്, സിദ്ധാർത്ഥൻ്റെയൊക്കെ കാര്യം അവരുടെ മനസ്സിലുണ്ടാകാം. അതുകൊണ്ട് വന്നതല്ലേ എന്തെങ്കിലും കൊടുക്കാം എന്ന് കരുതി കൊടുത്തതാണ്. ഈ കുട്ടികൾ ഈ പണം എവിടെയാണ് എത്തിച്ചത്? ഈ വീഡിയോ ഇപ്പോൾ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. പ്രചരിക്കുന്നുള്ള കാര്യം കേരള പോലീസിൻ്റെ കയ്യിലും അതുപോലെ പാർട്ടി നേതൃത്വത്തിൻ്റെ ശ്രദ്ധയിലുമൊക്കെ പെട്ടിട്ടുണ്ടാകാം. എന്ത് നടപടിയാണ് ഈ കുട്ടികൾക്കെതിരെ എടുത്തത് അല്ലെങ്കിൽ എടുക്കുന്നത് എന്നറിഞ്ഞാൽ കൊള്ളാം. ഒരു ശാസനയെങ്കിലും ഉണ്ടാകുമോ എന്ന് അറിഞ്ഞാൽ കൊള്ളാം. പക്ഷേ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യരുത് എന്ന് ചിലർ ആഹ്വാനം ചെയ്തു. അത് തെറ്റാണ്, തീർച്ചയായിട്ടും അത് തെറ്റാണ്. പക്ഷേ ചിലർ ചെയ്തത് കാര്യകാരണ സഹിതം തന്നെയാണ്. അതായത് പ്രളയകാലത്ത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ലഭിച്ച പണം വകമാറ്റി ചെലവഴിച്ചു എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു ഹർജി ലോകായുക്തയിൽ നിൽപ്പുണ്ട്. അതേക്കുറിച്ചാണ് അതിലൊരു വിധി വന്നിരുന്നു. അതിനുശേഷം ആ വിധിയെ ചോദ്യം ചെയ്തുകൊണ്ട് ഈ ഹർജി കൊടുത്ത RS Sasikumar ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ഹൈക്കോടതി മുഖ്യമന്ത്രിക്ക് നോട്ടീസ് അയച്ചിട്ടുണ്ട്. ഇതൊക്കെ ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. അങ്ങനെയുള്ളപ്പോൾ അങ്ങനെ അഭിപ്രായം പറയുന്നവരുടെ പേരിൽ പോലും കേസുകൾ എടുക്കുമ്പോൾ ഈ വിദ്യാർത്ഥികൾക്കെതിരെ എന്ത് നടപടിയാണ് പാർട്ടിയും പോലീസും ഒക്കെ സ്വീകരിച്ചത് എന്നറിഞ്ഞാൽ കൊള്ളാം. അതവിടെ നിൽക്കട്ടെ. രണ്ടാമത്തെ കാര്യം, മുസ്ലിം ലീഗ് അവരുടെ ഒരു ആപ്പ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതായത് വയനാട്ടിലെ ദുരിതബാധിതരെ സഹായിക്കാനുള്ള സഹായങ്ങൾ സ്വീകരിക്കാനായി ഒരു ആപ്പ് ഒരു ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതിലേകദേശം ഇന്നലെ തന്നെ മണിക്കൂറുകൾക്കകം, അതായത് ആപ്പ് ലോഞ്ച് ചെയ്ത് മണിക്കൂറുകൾക്കകം തന്നെ ഏകദേശം 1 കോടി രൂപയ്ക്ക് പുറത്ത് വന്നതായിട്ടുള്ള കാര്യവും അവർ കാണിക്കുന്നുണ്ട്. ഇവിടെ ഒരു സംശയം തോന്നുന്നത്, ഒരു സംശയമല്ല, ഒരു സന്ദേഹം. കാരണം ഇതിനു മുമ്പ് ഇവിടെ പ്രളയങ്ങളും മറ്റും കാര്യങ്ങളും ഉണ്ടായി. മുസ്ലിം ലീഗ് ഇത്രയധികം ഒരു പിന്നെ എന്താണ് ഒരു ശുഷ്കാന്തി അത്തരത്തിൽ കാണിച്ചിരുന്നില്ല. അപ്പോൾ ഇക്കാര്യത്തിൽ മാത്രം മുസ്ലിം ലീഗ് ഒരു ശുഷ്കാന്തി കാണിക്കുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതുപോലെ തന്നെയാണ് മുമ്പ് ഗുജറാത്തിൽ ഭൂകമ്പമുണ്ടായപ്പോൾ മുസ്ലിം ലീഗ് പിരിവ് നടത്തിയിരുന്നു, വ്യാപകമായ പണപ്പിരിവ് നടത്തിയിരുന്നു. ഈ പിരിച്ചെടുത്ത പണം ദുരിതബാധിതർക്ക് എത്തിയില്ല എന്ന് പറഞ്ഞ് ഇവരുടെ പാർട്ടിയിൽ തന്നെ ചില ആരോപണങ്ങളൊക്കെ ഉയർന്നു വന്ന ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് കോൺഗ്രസ്. പ്രളയത്തിലും ഓഖിയിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് 1000 വീടുകൾ പണിഞ്ഞു കൊടുക്കും എന്നുള്ള ഒരു പ്രസ്താവനയൊക്കെ നടത്തി വളരെ വ്യാപകമായി പണപ്പിരിവും മറ്റുമൊക്കെ അന്ന് നടത്തിയിരുന്നു. 1000 വീട് പോയിട്ട് ഒരു വീട് പോലും കോൺഗ്രസ്സുകാർ അതിൻ്റെ പേരിൽ വെച്ചു കൊടുത്തതായി ഇന്നതുവരെ നമുക്കാർക്കും അറിവില്ല. അതുപോലെ തന്നെയാണ് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഇന്ന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ഒരു മാസത്തെ ശമ്പളം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തിരിക്കുന്നു. ഇതിനെതിരെ കെ സുധാകരൻ രംഗത്ത് വന്നിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് കോൺഗ്രസിന് ഇതുപോലെ പണം സമാഹരിച്ച് ദുരിതബാധിതരെ സഹായിക്കാനുള്ള ഒരു സംവിധാനമുണ്ട്. ആ സംവിധാനമുള്ളപ്പോൾ എന്തിനാണ് രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് നൽകുന്നത്? അത് തീർത്തും തെറ്റാണ് എന്നാണ് കെ സുധാകരൻ പറയുന്നത്. ഇതിൽ നിന്ന് ഒരു കാര്യം കൂടി വ്യക്തമാണ്. കാരണം കോൺഗ്രസിനുള്ളിലെ പടലപ്പിണക്കം ഇതുവരെയും തീർന്നിട്ടില്ല. ഇപ്പോഴും അത് തുടർന്നുകൊണ്ടിരിക്കുക മാത്രമല്ല, രൂക്ഷമായി തന്നെ തുടരുകയും ചെയ്യുകയാണ് എന്നുള്ളതാണ് ഈ ഒരു സുധാകരന്റെ പ്രസ്താവനയിലൂടെ ഇപ്പോൾ തെളിഞ്ഞു വരുന്നത്. അതുപോലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ചിലപ്പോൾ ഒരു നല്ലൊരു ഉദ്ദേശത്തോടു കൂടിയായിരിക്കാം പറഞ്ഞത്. കാരണം വ്യാപകമായ പണപ്പിരിവ് പല സംഘടനകളും വ്യക്തികളുമൊക്കെ വ്യക്തിപരമായും ഒക്കെ നടത്തുമ്പോൾ അത് ആ കൃത്യമായ കൈകളിലേക്ക് എത്തുമോ എന്നുള്ളൊരു ആശങ്ക കുറച്ചെങ്കിലും അദ്ദേഹത്തിനുണ്ടാവാം. അതുകൊണ്ടായിരിക്കാം അദ്ദേഹം അങ്ങനെ ഒരു മുന്നറിയിപ്പ് നൽകിയത്. പക്ഷേ ഇതിനെതിരെ, ഇത്തരം പണപ്പിരിവ് നടത്തുന്നവർക്കെതിരെ, ഈ പറയുന്ന SFI കുട്ടികൾക്കെതിരെ, അല്ലെങ്കിൽ ഇനിയിപ്പോൾ വരും DYFI പറഞ്ഞിരിക്കുന്നത് 25 വീടുകൾ നിർമ്മിച്ചു കൊടുക്കുമെന്നാണ്. ഈ DYFIയുടെ ഫണ്ടിൽ നിന്നും 25 വീടുകളും പോയിട്ട് ഒരു വീടുകൾ പോലും നിർമ്മിച്ചു കൊടുക്കില്ല. ഇതിനുവേണ്ടി അവർ പിരിവിനിറങ്ങും. 25 വീടിന് പകരം 250 വീടിന്റെ പണം അവർ പിരിച്ചെടുക്കും. ഇതൊക്കെ നമുക്കറിയാവുന്നുള്ളൊരു കാര്യമാണ്. ഇതിനൊക്കെ ഒരു തടയിടേണ്ടത് ഈ പറയുന്നത് പോലെ സംസ്ഥാന സർക്കാരാണ്. സംസ്ഥാന സർക്കാർ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി വകമാറ്റി ചെലവഴിച്ചു, അല്ലെങ്കിൽ അത്തരത്തിലൊരു സംശയം മുന്നിൽ നിൽക്കുമ്പോൾ തന്നെ ഇത്തരത്തിലുള്ള പിരിവുകൾക്ക്, അതായത് പാർട്ടിയുടെ പോഷക സംഘടനകൾ തന്നെ നടത്തുന്ന പിരിവിന് തടയിടേണ്ടത് പാർട്ടിയുടെയും സർക്കാരിന്റെയും ആവശ്യം കൂടിയാണ്.